വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 32 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങൾ. അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ, അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നാം വായിച്ചു കേട്ട ഈ സുവിശേഷ ഭാഗം യുഗാന്ത്യത്തെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുന്ന വചനഭാഗമാണ്. രണ്ട് കാര്യങ്ങളെ ഇടകലർത്തിയാണ് ഇവിടെ പറയുക. ജെറുസലേം ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ചും യുഗത്തിൻ്റെ അന്ത്യത്തിൽ മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചും. ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ചു ചേർത്ത് ഈ 24-ാം അധ്യായത്തിൽ ഉടനീളം പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആദ്യം ഇവിടെ പറയുക ഒരു അത്തിമരത്തെക്കുറിച്ചുള്ള ഉപമയാണ്. അവിടെ പറയുക, അത്തിമരത്തിൽ നിന്ന് പഠിക്കുക. അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്നത്. പഴയ നിയമത്തിലും ദൈവത്തിൻ്റെ വിധിയെക്കുറിച്ച് പറയാനായിട്ട് ഈ അത്തിമരത്തിൻ്റെ ഉപമ ഉപയോഗിക്കുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വ്യാജപ്രവാചകന്മാരെയും ദൈവത്തിൻ്റെ പേരിൽ പഠിപ്പിക്കുന്ന പുരോഹിതന്മാരെയും ഒക്കെ കുറിച്ച് പറയുമ്പോൾ പറയുന്നു, ദൈവം തന്നെ ഏൽപ്പിച്ച ജനത്തെ ശുശ്രൂഷിക്കാത്ത പ്രവാചകന്മാരും പുരോഹിതന്മാരുമൊക്കെ അത്തിമരത്തിലെ കായ്ഫലം ഇല്ലാത്ത ഒരവസ്ഥയ്ക്ക് തുല്യമാണ് എന്ന്. അതുപോലെ തന്നെ മുന്തിരിയിൽ ഫലമില്ലാത്ത ഒരവസ്ഥയ്ക്ക് തുല്യമാണ്. ആ വചനത്തിൻ്റെ അന്ത്യത്തിൽ പറയുക, അവരുടെ അവസാനം വിനാശമായിരിക്കും എന്നാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 13-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അത്തിമരത്തെക്കുറിച്ച് ഒരു ഉപമയിലൂടെ ഈശോ സംസാരിക്കുന്നു. അതിൽ ഫലമില്ലാതെ വരുമ്പോൾ അതിനെ വെട്ടിക്കളയുക എന്ന് പറയുന്നു. യുഗാന്ത്യത്തെക്കുറിച്ച്, അന്ത്യകാലത്തെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഒരു ഉപമയാണ് ഈ അത്തിമരത്തെക്കുറിച്ചുള്ള ഉപമ. അതിന് തൊട്ടടുത്ത വചനത്തിലായിട്ട് പറയുന്നു, ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കൽ എത്തിയിരിക്കുന്നതായി മനസ്സിലാക്കുവിൻ. ഇതെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് വ്യക്തമാവുക. 24-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ശിഷ്യന്മാർ ഈശോയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ജെറുസലേം ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെടുമെന്ന് ഈശോ പറഞ്ഞപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അത് എപ്പോഴാണ് സംഭവിക്കുക? എന്തായിരിക്കും യുഗാന്ത്യത്തിൻ്റെയും നിന്റെ ആഗമനത്തിൻ്റെയും ഒക്കെ അടയാളം? ഇതിന് പല ഉദാഹരണങ്ങളിലൂടെ ഈശോ വിശദീകരണം നൽകുന്നു. അങ്ങനെ നൽകുന്ന ഒരു ഉദാഹരണം തന്നെയാണ് ഇന്ന് നാം കാണുന്ന ഈ വചനഭാഗവും. ഇതെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ഇത് ദേവാലയ നാശത്തെക്കുറിച്ചാണ് പറയുക. AD 70 Jerusalem ദേവാലയം ഈശോ പ്രവചിച്ചതുപോലെ തന്നെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെട്ടു. ആ ദിവസവും മണിക്കൂറും എന്ന് പറയുക, ആ ദിവസവും മണിക്കൂറും പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ എന്ന് പറയുമ്പോൾ അത് ഈശോയ്ക്ക് അറിയില്ല എന്നൊന്നുമല്ല അർത്ഥമാക്കുക. മറിച്ച് ആ ദിവസത്തിൻ്റെയും മണിക്കൂറിൻ്റെയും പ്രാധാന്യത്തെ അത് സൂചിപ്പിക്കുന്നു. മനുഷ്യ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ദൈവീക രഹസ്യമാണ് ഈ അന്ത്യ നിമിഷത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചനയാണ് ഇവിടെ പറയുക. ഈ തിരുവചന ഭാഗത്തിലൂടെ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുക, നമ്മൾ തയ്യാറായിരിക്കണം, അന്ത്യകാലത്തെക്കുറിച്ച് ഉറപ്പുള്ളവരായിരിക്കണം, ജാഗ്രതയുള്ളവരായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവപുത്രനെ ദർശിക്കാനുള്ള ഒരു കാത്തിരിപ്പിൻ്റെയും പ്രതീക്ഷയുടെയും ഒക്കെ വിശ്വാസം നമുക്കുണ്ടായിരിക്കുക. ഫലദായകമായ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പ്രതിഫലനമാണല്ലോ കാത്തിരിപ്പ്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് സ്നേഹമുള്ളവരെ, ആത്മബന്ധമുള്ളവരെയാണ് നാം പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അല്ലാത്ത ഒരിടത്തും കാത്തിരിപ്പിന് വലിയ അർത്ഥമൊന്നും ഉണ്ടാകുന്നില്ല. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് പറയുമ്പോഴും അത് പേടിപ്പെടുത്താനുള്ള ഒരു വിധി ദിവസത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി കാത്തിരിപ്പിനെക്കുറിച്ച് പറയുകയല്ല, മറിച്ച് ഒരു ജീവിതത്തിലുടനീളം ആർക്കു വേണ്ടി ജീവിച്ചോ ആ ആളെ സ്നേഹപൂർവ്വം കാത്തിരിക്കുന്ന ഒരാൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലത്തിൽ ഏറ്റവും അധികമായി അയാൾക്ക് ലഭിക്കുക ദൈവപുത്രനെ നേരിട്ട് ദർശിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ദൈവദർശനമാണല്ലോ നാം എല്ലാം ആഗ്രഹിക്കുക. ഈ ദൈവദർശനത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന ഒരു വചനഭാഗമാണ് ഇത്. രണ്ടാം വരവ് ഉടനെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ആദിമസഭയിലെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് പുതിയ നിയമത്തിലെ ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അവർ വളരെ സ്നേഹപൂർവം കാത്തിരിക്കുന്ന ദൈവപുത്രനായ യേശുക്രിസ്തു അവരുടെ ജീവിതത്തിലെ പീഡനങ്ങൾക്കും അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കും എല്ലാം ഉത്തരം അവിടെ ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് സ്തേഫാനോസ് കല്ലെറിയപ്പെട്ടപ്പോൾ നമ്മൾ കാണുക, പ്രതീക്ഷയോടുകൂടി അദ്ദേഹം കണ്ണുകൾ ഉയർത്തിയപ്പോൾ സ്വർഗത്തിൽ ദൈവപുത്രനെ ദർശിക്കുവാൻ സ്തേഫാനോസിന് സാധിച്ചു. ആദിമ സഭയിലുണ്ടായിരുന്ന ആഴമായ വിശ്വാസമായിരുന്നു തങ്ങൾ ആർക്കു വേണ്ടി ജീവിക്കുന്നുവോ, ആരെ വിശ്വസിക്കുന്നുവോ ആ ദൈവപുത്രനെ നേരിൽ കാണാൻ തങ്ങൾക്ക് ഉടൻ തന്നെ സാധിക്കും എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്നേഹബന്ധം ദൈവത്തോടുള്ളത് ആഴമുള്ളതാകുമ്പോൾ സ്നേഹപൂർവം ഈ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് സാധിക്കും. അതിന് ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.